വിമാനത്തിൻ്റെ കോക്പിറ്റിലേക്ക് കയറിയ ഫീലിംഗ് ഉണ്ടോ? നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വണ്ടി ഇതുപോലെ എയറിലിട്ട് നമ്മൾ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, ഇത് കടന്നുപോയി, ഇത് വേറെ ലെവലാട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു ഒബ്സ്റ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഏറി കയറിയ വണ്ടി ഏതാണെന്നുള്ളത് മനസ്സിലായി കാണും. നമ്മുടെ MGയുടെ ഗ്ലോസ്റ്ററാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഡാർക്ക് എഡിഷനാണ്. അപാര ലുക്ക് എന്ന് പറഞ്ഞാൽ അപാര ലുക്കാണ്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ലൈക്ക് ഇതിൻ്റെ ബോഡി ഷേപ്പ് കൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് കൊണ്ടും പെർഫോമൻസ് കൊണ്ടും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെഹിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ വെറുതെ ജസ്റ്റ് ഓൺ റോഡ്, നമ്മുടെ കേരളത്തിലല്ലാത്ത ഹൈവേ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ ചെറിയ ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയും കൂടെ കാണിച്ചു തരാം. വണ്ടി നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഡ്രിഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഷോർട്സ് നമുക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ലൈക്ക് അതുപോലെ കൺട്രോൾഡാണ് വെഹിക്കിൾ എന്ന് പറയുന്നത്. ലൈക്ക് ഓഫ് റോഡിങ്ങിലാണെങ്കിലും ഓൺ റോഡിങ്ങിലാണെങ്കിലും ഭയങ്കര കൺട്രോളുള്ള ഒരു അടിപൊളി വേരിയൻ്റാണ്. ഈ ഗ്ലോസ്റ്റർ എന്നൊക്കെയുള്ള എഴുത്തുണ്ട്, നല്ല ബ്ലാക്കിൽ നല്ല ഭംഗിയില്ലേ? നിങ്ങൾ നോക്കിയില്ലേ ആ ഒരു റെഡ് സ്ട്രിപ്സും ഞാൻ ഫ്രണ്ടിൽ പോയി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ദാണ്ടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ ഇവർ MGയുടെ ലോഗോ ഒഴിച്ച് ബാക്കിയെല്ലാം ഡാർക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഒരു റെഡ് സ്ട്രൈപ്സ് പോയിട്ടുണ്ട്. സോ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ സോ ബ്യൂട്ടിഫുൾ. ദാണ്ട് ആ മിറേഴ്സിലും കൊടുത്തിട്ടുണ്ട്. ഒബിയസ്ലി നല്ല LED projector ലൈറ്റ്സാണ്. അതിൻ്റെ അകത്ത് നോക്കി ഒരു റെഡ് ടച്ചിങ്സ് പോയേക്കുന്നത്, അതും നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നൊരു വണ്ടിയാണ്. ഈവൻ ഇതിൻ്റെ ലുക്കിൽ നമുക്ക് ഫോർച്യൂണറിനേക്കാളും എൻഡവറിനേക്കാളും പേഴ്സണലി എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്സൈഡ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ എൻജിൻ കാണിച്ചു തരുന്നോ, ഇതിൻ്റെ ലൈക്ക് എന്താ പറയണ്ടേ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഈ വെയിലത്തുനിന്നൊന്ന് മാറ്റിയിട്ടിട്ട് സംസാരിച്ചാലോ. ആദ്യം തന്നെ നമുക്ക് ചാടിക്കയറി ഇവൻ്റെ കോക്പിറ്റിലിരിക്കാം. കോക്പിറ്റിലിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഡോറിലൊക്കെ പിടിക്കുമ്പോൾ ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് കേട്ടോ. വാവ്, ഒരു വിമാനത്തിൻ്റെ കോക്പിറ്റിലേക്ക് കയറിയ ഫീലിംഗ് ഉണ്ടോ? ഇതൊക്കെ നോക്കി എന്ത് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറേ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഒബിയസ്ലി നമ്മൾ ആദ്യം കയറുമ്പോഴത്തേക്ക് ഇത് ഇത്രയും പ്രീമിയം വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ഡാർക്ക് എഡിഷൻ ആയതുകൊണ്ടും ഒരു നല്ലൊരു ഡാർക്ക് അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസിൻ്റെ ഒരു കോമ്പിനേഷനാണ് കംപ്ലീറ്റ്ലി ഇന്റീരിയറിൽ വരുന്ന. ഒരു വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീറ്റേഴ്സ് വരുമ്പം അത് കംപ്ലീറ്റ്ലി ഡിജിറ്റലല്ല, പകുതി ദാണ്ട് അനലോഗും ബാക്കി ഡിജിറ്റൽ മീറ്റേഴ്സുമാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്റ്റീറിംഗ് ആണെങ്കിലും നമ്മളൊരു ഫൈറ്റർ ജെറ്റിലൊക്കെ കാണുന്ന പോലെ ആ ഒരു സ്റ്റൈൽ, ഒരു തീം ഡിസൈൻ പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളതൊന്ന് പറയുക. ഒബിയസ്ലി MGയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഇതിന് വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സീറ്റ്സും വെന്റിലേറ്റഡ് ആണ് കേട്ടോ. ഫീച്ചർ റിച്ച് ആണ്, comparing to other competitions feature rich ആണ്.
അതായത് ഒരു പ്രീമിയം ലക്ഷറി SUVക്ക് വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ലൈക്ക് വെന്റിലേറ്റഡ് സീറ്റ്സാണ് വരുന്നത്, രണ്ടെണ്ണം. ഇതിൻ്റെ അകത്ത് വെന്റിലേഷനും ഉണ്ട്, അതിൻ്റെ അകത്ത് ഹീറ്റിംഗ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ദാണ്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെയിൻ അസിസ്റ്റിൻ്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിയർ ഡിഫറൻഷ്യൽ ലോക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. മറ്റേ ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് കാണിച്ചു തരാം. അതിൻ്റെ സ്വിച്ചാണ്. പിന്നെ ദാണ്ട് engine on off, traction control off. ഇത് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്തത്. കൺട്രോളാണെന്നറിയോ വണ്ടിക്ക്, SUV ആണെങ്കിലും സോ ഗുഡ്. ലൈക്ക് അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചേസിസ് അതുപോലെ ബിൽഡാന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതുപോലെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ വരുന്നുണ്ട്. ഇവിടെ ഒത്തിരി അധികം മോഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ തിരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ദാണ്ട് ഇവിടെ എക്കോ മോഡ് വരുന്നുണ്ട്. നമുക്ക് റോക്ക് മോഡിലേക്കൊക്കെ ഇടണമെങ്കിൽ ദാണ്ട് നമ്മൾ ന്യൂട്രൽ ഇടണമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് സാൻഡ് മോഡ് വരുന്നുണ്ട്, നമുക്ക് മഡ് മോഡ് വരുന്നുണ്ട്, സ്നോ മോഡുണ്ട്, സ്പോർട്സ് മോഡുണ്ട്. Okay, we will put it back to sports mode. Like ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന മോഡ്സ് എല്ലാം. അതിൻ്റെ സ്വിച്ചസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ ഫൈറ്റർ ജെറ്റ് കയറിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. ടോപ്പ് ഗൺ മാവറിക് കണ്ട എല്ലാവർക്കും ആ ഒരു ഫീലുണ്ട്. ആ ഒരു ഫീലിങ്ങിൽ വെച്ചിട്ട് സോ ലൈക്ക് നമുക്ക് ആ ഒരു ഇമ്പ്രഷനാണ് ഇനിഷ്യൽ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഒബിയസ്ലി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുക. നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്നത് കേരളത്തിലല്ല റിവ്യൂ ചെയ്യാൻ വേണ്ടി വരുന്നത്, പക്ഷേ ഇത് നമ്മുടെ MGയുടെ കൊച്ചി ഷോറൂമിലെ വെഹിക്കിളാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡ്രൈവിലേക്ക് നമ്മളിട്ടത്, ഡ്രൈവിലേക്ക് നമുക്ക് ഇട്ടു, നമുക്ക് മുന്നോട്ടെടുക്കാം. മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്യാമറാമാനെ അതുപോലെ തന്നെ ഇതിലെ നിതിൻ ചേട്ടനെ കൂടെ വിളിച്ചേക്കാം. ഒബിയസ്ലി ഇതിൻ്റെ അകത്ത് നമ്മൾ അവർ കയറി. അപ്പോൾ ഇത് 3 സോൺ AC ആണ്. ബാക്കിൽ അവർക്ക് സെറ്റ് ചെയ്യാം, ഈ സൈഡിലൊന്ന് സെറ്റ് ചെയ്യാം, ഈ സൈഡിലൊന്ന് സെറ്റ് ചെയ്യാം. പക്ഷേ അതൊന്നും ലൈക്ക് ഇവരുടെ ഗുണം എന്നാണെന്നറിയാം, ലൈക്ക് ഇതൊരു ഒരു SUV with luxury SUV എന്ന് പറയത്തില്ല. ഇപ്പം നമ്മൾ പുറത്തൊക്കെ നമുക്ക് ആ വഴിയും പോകാം, പക്ഷേ നമുക്ക് ഈ വഴിയും പോകാം. നമ്മുടെ കയ്യിൽ MGയുടെ ഗ്ലോസ്റ്റർ ആയതുകൊണ്ട് നമ്മൾ we choose the hard way. 4x4 ആണ്. നോക്കി നിങ്ങൾക്ക് ആ ലൈക്ക് എത്രമാത്രം പണ്ടൊരു ഞാനൊരു കയറ്റത്തിൻ്റെ വീഡിയോ ഇറക്കിയപ്പോൾ എന്നെ എല്ലാവരും കൂടെ ട്രോൾ ചെയ്യില്ലേ MG comet, അത് വലിയ കയറ്റമായിരുന്നു മച്ചന്മാരെ. നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. നമ്മൾ ഞാൻ എൻ്റെ ഔട്ട് സൈഡ് വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. ഇപ്പോൾ ഔട്ട് സൈഡ് ഷോട്ട്സ് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയുന്നുണ്ടോ. ഇങ്ങനത്തെ സർഫസാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇറഗുലർ. നമുക്ക് ജസ്റ്റ് നമ്മളിപ്പം ആ ഒരു റോഡ് അതാണ്, നമ്മൾ കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇത് ഓൺ റോഡ് പെർഫോമൻസ് ഉള്ള പോലെ തന്നെ ഓഫ് റോഡ് പെർഫോമൻസും ഉണ്ട് ഇവന്. നമുക്കിതിലേക്ക് ഇറങ്ങി ലൈക്ക് ഈ ഒരു ഒബ്സ്റ്റക്കിൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുമോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മൈൽഡായിട്ടെടുത്തു. അവിടെ ഒരു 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 നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ചെറിയൊരു കല്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കല്ല് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ കല്ലെ കൂടെ തന്നെ കയറ്റണം, അല്ലെങ്കിൽ കല്ലിൻ്റെ ഇപ്പുറത്തൂടെ പോകണം. നമ്മൾ ഓഫ് റോഡിങ് മറ്റേ സാമച്ചായൻ്റെ അടുത്ത് പോയി ചെയ്ത് പഠിച്ചതാണല്ലോ. അപ്പം ഇതിലേ നമ്മൾ കയറ്റി. ഓ, ഇത് കടന്നു പോയി. ഇത് വേറെ ലെവലാട്ടോ. ഇവിടെ കണ്ടു, ഇവിടെ ഒരു വലിയൊരു ഇത് കല്ല് വരുന്നുണ്ട്. നമുക്ക് ഒന്നെങ്കിൽ ആ കല്ലിൻ്റെ മുകളിൽ കൂടെ കയറുന്ന രീതിയിൽ. പിന്നെ ഇപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ഇവിടെ ഒരു 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കാണാം എത്രമാത്രം ഉണ്ടോ ഇവിടെ നമുക്ക് കാണാം അവിടെ ഒരു കല്ല് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അസിസ്റ്റൻസ് കൂടെ കിട്ടും പ്രോപ്പർലി. അതിലേക്കൂടെ നമ്മളങ്ങ് എടുത്തു.
ഈ ഒരു രീതിയിൽ വണ്ടി ഇതാണ്ട് ജിൽ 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 ജില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു കട്ടിംഗ് ആണ്. അതിലൂടെ ഞാനൊന്ന് എടുത്തേക്കാം. കണ്ടോ, off roading capability means like നമുക്ക് ഇതുപോലെ ലൈക്ക് നമ്മുടെ ഇവിടെയുള്ള എല്ലാ SUVസും ലൈക്ക് ഇതിൽ അപ്പുറത്തേക്ക് ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉണ്ടെന്ന് വെച്ചില്ല. പക്ഷേ ഇത് ഇറ്റ്സ് നൈസാണ്. നമുക്ക് ഓൺ റോഡ് പെർഫോമൻസും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഓഫ് റോഡിങ്ങിനുള്ള ഇതുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ കയറി വന്ന സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ചെറിയൊരു, ഒത്തിരി വലിയ ഓഫ് റോഡിംഗ് ഒന്നുമല്ല, ചെറിയൊരു ഓഫ് റോഡിങ് കഴിഞ്ഞു. ഓഫ് റോഡിങ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടെ കേരളത്തിലല്ലാത്ത നമ്മുടെ ഹൈവേയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈക്ക് ആക്ച്വലി ഒരു SUV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇതുപോലത്തെ പ്രീമിയം കാറ്റഗറി SUVs എന്ന് പറഞ്ഞാൽ ബോത്ത് ഓൺ റോഡും, അതായത് ഓൺ റോഡും ഓഫ് റോഡിലും ഇവൻ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യണം, എങ്കിലേ ലൈക്ക് അതിനൊരു വാല്യൂ ഉള്ളൂ, അല്ലെങ്കിൽ അതിനൊരു കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ സ്ഥിരം ചെയ്യുന്ന നമ്മുടെ ആക്സിലേഷൻ ടെസ്റ്റോട് കൂടി നമുക്ക് ഈ വണ്ടിയുടെ ഓൺ റോഡ് റിവ്യൂ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് നമ്മൾ മെയിൻ റോഡിലെത്തി, നമ്മൾ ഇതെടുത്തിപ്പോൾ മാനുവലാണ് കിടക്കുന്നത്. ഒന്നുകൂടെ എടുത്തിട്ട് നമ്മൾ ഡ്രൈവിലേക്ക് ഇട്ടു. നമ്മൾ മോഡ് എടുത്തിട്ട് ഇതാണ്ടേ ഒന്നുകൂടെ തിരിച്ചു സ്പോർട്സ് മോഡ് എടുത്തു ഇട്ടു. AC ഒന്ന് ഓഫ് ചെയ്തേക്കാം. AC of ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ അവന്മാരുടെ ഓഫ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഇത് കേരളത്തിലല്ല.
This is the future.
ഇത്രയും വലിയ വണ്ടിയാണെങ്കിലും നമുക്ക് അവൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറന്ന് ആക്സിലറേഷൻ കയറുന്നുണ്ട്. നല്ലൊരു ആക്സിലറേഷൻ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇത്രയും വലിയൊരു SUV ആണെന്നുള്ളൊരു ബോഡി റോളിങ് ഉണ്ടോയെന്ന് വെച്ചാൽ ചെറിയൊരു കുലുക്കമുണ്ട്. പക്ഷേ it's like it's good. Like നമുക്ക് വേറെ പല കോമ്പറ്റീഷൻ്റെ അത്രയും ഓൺ റോഡിലുള്ള ചാട്ടമോ ഒന്നുമില്ല. കുറച്ചുകൂടെ സ്മൂത്താണ് അവൻ്റെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ. ഓൺ റോഡിന് വേണ്ടിയിട്ട് ഇവൻ കുറച്ചുകൂടെ like it's well maintain അല്ലെ വെൽ ഡെവലപ്ഡ് എന്ന് പറയുന്ന പോലെ it's developed for on road kind of. രണ്ടിനും വേണ്ടിയിട്ടാണ് ഇവരുടെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. നല്ല സ്മൂത്താണ്. നമുക്ക് AC of ആക്കിയില്ലെങ്കിൽ ഈ ചൂടത്ത്, അല്ല AC on ആക്കിയില്ലെങ്കിൽ നമുക്ക് ഈ ചൂടത്തിരിക്കാൻ പറ്റില്ല. ലെയിൻ അസിസ്റ്റൻറ്റ് കണ്ടോ, ലെയിൻ അസിസ്റ്റൻറ്റ് വരുന്നില്ല, ലെയിൻ സിസ്റ്റം വാണിംഗാണ് വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ലെയിൻ്റെ അകത്താണ്. നമ്മളിതിലേക്ക് തെറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ ലെയിനിൽ നിന്ന് മാറിപ്പോകുന്നുള്ള ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അഡാസിൻ്റെ ലെവൽ 1 ഉള്ളതുകൊണ്ട് വാണിങ്ങും ഉണ്ടാവും, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നില്ല. അതും ഇവന് വരുന്നുണ്ട്. ലെയിൻ്റെ സിസ്റ്റം ഇപ്പോൾ കാണിച്ചതുണ്ട്. പിന്നെ adaptive cruise control. Adaptive cruise control എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്പീഡ് സെറ്റ് ചെയ്താൽ മതി, ആ സ്പീഡിൽ ഫ്രണ്ടിലുള്ള വണ്ടീനെ ഫോളോ ചെയ്തോളൂ, ഓട്ടോമാറ്റിക്കലി ഇവൻ ബ്രേക്ക് ചെയ്തോളും. അങ്ങനെ ഇതുണ്ട്. ഇങ്ങനത്തെ ഒരു SUV കൊണ്ടു നടക്കുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ റോഡ്സിൽ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് കാലം എടുത്താൽ മതി, അവനത് ഹാൻഡിൽ ചെയ്തോളും. It's like it's made for that.
അപ്പോൾ ലൈക്ക് ആ ഒരു നല്ലൊരു ഫീലിൽ തന്നെ പോകുന്നുണ്ട്. ഇത് വരുന്നത് 2 ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനാണ്, ട്വിൻ ടർബോ. ഇതിന് ശരിക്കും രണ്ട് ഓപ്ഷൻ ഉണ്ട്. 4x4 വേരിയൻറ്റും വരുന്നുണ്ട്, 4x2ഉം വരുന്നുണ്ട്. 4x2-ൽ വരുമ്പോൾ നോർമൽ ടെർബോയുള്ള, സിംഗിൾ ടെർബോയുള്ള നമ്മുടെ ഒരു എഞ്ചിൻ ഓപ്ഷനാണ് വരുന്നത്. അത് ആക്ച്വലി സ്പീക്കിംഗ് ഇതിൽ പവർ ഫിഗേഴ്സൊക്കെ കുറവാണ്. 4x2 ആണത്, ഇത് 4x4 ആണ്. അതായത് 4x4 variant വരുന്നത് ട്വിൻ ടർബോ വേരിയൻ്റ് ആണ്. 211 സംതിങ് പവറും 216 സംതിങ് പവറും, അതുപോലെ തന്നെ നമുക്ക് ഏതാണ്ട് 480 NM അല്ലേ? എത്രയായിരുന്നു?
418 Nm ടോർക്കും വരും.
450 NM ടോർക്കും ഇവന് വരുന്നുണ്ട്. പിന്നെ വണ്ടിയാണെങ്കിലും കണ്ടോ, ലൈക്ക് ആ ഒരു സ്പീഡ് ബ്രേക്കേഴ്സൊക്കെ ആണെങ്കിലും ഒറ്റ ഹാൻഡും കൊണ്ട് വളരെ സ്മൂത്താണ് സ്റ്റിയറിംഗ്. ഇത് വളരെ സ്മൂത്താണ് സ്റ്റിയറിങ്. ബോഡി റോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ എന്നാലും വണ്ടി മറിഞ്ഞു പോവും എന്നുള്ളൊരു, ഇതൊരു SUV ആണല്ലോ, ഇതൊരു SUV ആണല്ലോ. പക്ഷേ എന്നാലും വണ്ടി മറിയുമോ എന്നുള്ളത്, വണ്ടി മറിയും എന്നുള്ളൊരു ഫീലിംഗ് ഒന്നും നമുക്കില്ല. അകത്തിരിക്കുന്നതിന് കുറച്ച് കുലുങ്ങിയെന്നേ ഉള്ളൂ. വണ്ടി മറിയും എന്നുള്ളൊരു ഫീലിംഗ് ഒന്നുമില്ല. അവനത് ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഓഫ് റോഡിലുള്ള സ്വിച്ചസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നാൽ ഡിഫറൻഷ്യലൊക്കെ ഓൺ ചെയ്ത് എനിക്ക് കാണിക്കണമെന്നുണ്ട്. പക്ഷേ അത് it's okay. Like ഇതിങ്ങനെയാണ്, നമുക്ക് നല്ല സ്മൂത്താണ്, വണ്ടീനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഒബിയസ്ലി ബ്രേക്ക് ടെസ്റ്റും ചെയ്ത് നോക്കിയേക്കാം. നാലും ഡിസ്ക് ബ്രേക്സ് ആണ് ഉറപ്പായിട്ടും. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് കുറച്ചുകൂടെ ലൈക്ക് ഓൺ റോഡിന് വേണ്ടിയിട്ടുള്ള ടയേഴ്സാണ് കേട്ടോ. നമുക്കത് ഫീൽ ചെയ്യും, ലൈക്ക് കറക്റ്റ് ഇങ്ങനെ ഒരു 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 നമുക്കൊരു സോഫ്റ്റ് ടച്ച് തരുന്നൊരു ഫീൽ. സോഫ്റ്റ് ടയേഴ്സാണ്, കംപ്ലീറ്റ്ലി ഓഫ് റോഡ് ടയേഴ്സ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഫീൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ചെറിയ സർഫസൊക്കെ വരുമ്പം നമുക്ക് ബാക്കിൽ വണ്ടിയൊന്നുമില്ല, കേരളത്തിലല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചവിട്ടിയിട്ട് ട്രാക്ഷൻ കൺട്രോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒറ്റ ആക്സലറേഷൻ കണ്ടോ. നമുക്കിനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇൻറ്റീരിയർ, ബാക്ക് സീറ്റിൻ്റെ കംഫർട്ട്, അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വണ്ടി ഇവിടെ നല്ലൊരു തണലുണ്ട്, തണലത്ത് നിർത്തുമ്പം ഒബിയസ്ലി കീലെസ് എൻട്രിയാണ്. ഇതിൻ്റെ കീ ഞാൻ കാണിച്ചു തരാം. ഗുഡ് ബൈ ഒക്കെ തരുന്നുണ്ടല്ലോ. ഡോർ ബാക്കിൽ ഓപ്പൺ ആയപ്പോൾ അതിൻ്റെ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇതാണ് ഇവൻ്റെ കീ വരുന്നത്. അത്യാവശ്യം ഒരു പ്രീമിയം ഫീലുണ്ട്, ഒരു ക്രോം ടച്ചും ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. നമ്മൾ ബാക്ക് സീറ്റിലോട്ട് കയറി. പക്ഷേ ഇപ്പോൾ ഇതിൽ ശരിക്കും ഫസ്റ്റ് പോകാക്കെ ഫസ്റ്റ് നമ്മൾ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഹൈറ്റാണ് കേട്ടോ. ലൈക്ക് നമുക്ക് ഈ ഫുഡ് സ്റ്റെപ്പ് ഇല്ലാതെ വണ്ടിയിലോട്ട് കയറാൻ പറ്റത്തില്ല. ഇത് ഇത്രയും ഹൈറ്റിലാണ് ഞാൻ ഫുഡ് സ്റ്റെപ്പിലേക്ക് ചവിട്ടുമ്പോഴത്തേക്കും കയറുന്നത്. വാവ്, അടിപൊളി. ആഹാ എടാ, ഇത് ശരിക്കും അടിപൊളി സീറ്റ്സാണ് കേട്ടോ. ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. നല്ല കുഷൻ ലെതർ ഫിനിഷിൽ നല്ല രീതിയിലാണ് പോകുന്നത്. ഇവിടെ അവൻ്റെ ഒരു AC-യുടെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര രസം കേട്ടോ. നമ്മൾ ഇതിൻ്റെ കോമ്പറ്റീഷനിൽ ഇരിക്കുന്ന പോലല്ല, ഇത് ഭയങ്കര രസമായിട്ടുണ്ട്. രണ്ടും ക്യാപ്റ്റൻ സീറ്റ്സാണ് വരുന്നത്. നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ആഹാ നിങ്ങളിതിൻ്റെ കോമ്പറ്റീഷനിലുള്ള വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ, പക്ഷേ ഇതിൻ്റെ ബാക്ക് സീറ്റിൽ ഭയങ്കര സ്പേസാണ് കേട്ടോ. ഇത്രയും നല്ല വണ്ടിയായിരുന്നു. വാവ്, ഒരു ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ഞെക്കിയിട്ട് തെളിയുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും സ്വിച്ച് ഓഫ് ആയി അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഓക്കി ഇട്ടേക്കുമായിരിക്കും. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു ലക്ഷറി ഫീല് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഇൻറ്റീരിയറിൽ സൈസും അതുപോലെ തന്നെ കംഫർട്ടും ചുറ്റും നമുക്ക് കാണാൻ പറ്റും. വലിയൊരു പനോറമിക് സൺറൂഫ് ഉണ്ട്. അത് നമുക്കൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് ഓട്ടോമാറ്റിക് ആയിരിക്കുമല്ലോ. യെസ്, ഓട്ടോമാറ്റിക്കാണ്. വലിയ സൈസൊന്നുമില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി it's okay. ഇനി ഇത് ക്ലോസ് ചെയ്യാൻ ഇവിടെ സ്വിച്ച് ഉണ്ടോ എന്ന് നോക്കിയാലോ. ഉണ്ട്, അതിനും സ്വിച്ച് ഉണ്ട്. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലോസ്ഡ് ആയിക്കോളും. ഓ, ഇതിന് ഡ്യുവൽ എക്സോസ്റ്റ് ടിപ്പാണോ? ഡ്യുവൽ അല്ല, 1 2 3 4. ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ? ഒറിജിനൽ രണ്ടെണ്ണം വരുന്നുണ്ട്, ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് അവരൊരു സൈഡിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഡിഫ്യൂസർ പോലെ കൊടുത്തിരിക്കുന്നതാണ്. സസ്പെൻഷൻസ് ആണെങ്കിലും നോക്കി എന്ത് അടിപൊളി. പിന്നെ ഇതിൻ്റെ സീറ്റ്സ് ഒക്കെ ഇപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. നമുക്കതിൻ്റെ ഈവൻ ലൈക്ക് ബാക്കിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, പുഷ്, അതുവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് അവൻ്റെ ഫ്രണ്ടിലത്തെ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓഫേഴ്സും ഒക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? രണ്ട് 3 lakhs
നമുക്കിപ്പോൾ 3 lakhs വരെ ബ്ലാക്ക് സ്റ്റോൺ എഡിഷനൊക്കെ ഓഫേഴ്സ് വരുന്നത്.
വരുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, നല്ല ഡീലാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
This is the future.
ഇങ്ങനെ ഒരു ചെറിയൊരു ഒബ്സ്റ്റക്കിൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ അത്യാവശ്യം നല്ല ടഫാണ്. ലൈക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വലിയ കുഴികളാണ് ഇത്. ഇതെന്താണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇടിക്കും. ഇത് ലൈക്ക് അതുപോലെ ഓഫ് റോഡ് വണ്ടി ഉണ്ട്. ഇത്രയും വലിയ കുഴിയാണ്, വലിയ ഓഫ് റോഡിങ് വണ്ടി പോലും അത് കയറില്ല. പക്ഷെ നമുക്ക് ഈ സൈഡിൽ കൂടെ കയറ്റി അതിലങ്ങ് കയറി പോകും. ചെക്ക് ചെയ്ത് നോക്കിയാലോ, കട്ടിങ് ഉണ്ട്, അതിൽ വണ്ടി കയറി വരുമെന്ന് നോക്കിയാൽ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി. ദാണ്ടെ ആ ഒരു സാധനം വന്നപ്പോഴത്തേക്കും വണ്ടി ചെറുതായിട്ടൊന്ന് തെന്നില്ല. നിങ്ങൾ എക്സ്റ്റേണൽ ഷോട്ട്സ് കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല, വണ്ടി പുലിക്കുട്ടനായിട്ട് കയറി പോയിട്ടുണ്ട്.